ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ ഇത് ഒരുപാട് പേരിൽ കാണുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് മിക്ക പേഷ്യൻസും വന്ന് പറയുന്നതാണ് വയറിൽ ഗ്യാസാണ് നെഞ്ചിൽ ഗ്യാസാണ് അല്ലെങ്കിൽ തലയ്ക്കകത്ത് വരെ ഗ്യാസ് കെട്ടി കിടക്കുകയാണ് അപ്പോൾ ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അധികമായതുകൊണ്ട് തന്നെ പല ആൾക്കാരും പറയുന്നതാണ് ഞാൻ അതുകൊണ്ട് ഗ്യാസ് ഇതാക്കുന്ന ഭക്ഷണങ്ങൾ തീരെ കഴിക്കുന്നില്ല പയറുകടല ഒന്നും തീരെ കഴിക്കാറില്ല പക്ഷേ ഈ പയറ് കടല എന്ന് പറയുന്നതൊക്കെ റിച്ച് ദോസാണ് പ്രോട്ടീൻ്റെ അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറുമോ എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് വേണ്ട പ്രോട്ടീനോ ന്യൂട്രീൻസോ ഒന്നും കിട്ടുന്നില്ല അപ്പോൾ നമുക്ക് എങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കംപ്ലീറ്റ്ലി മാറ്റുക അല്ലെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ടിപ്സ് ഫോളോ ചെയ്യാം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു ആൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തിക് ഫിസിഷ്യനാണ് ഗ്യാസ് ട്രബിൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് അത് അനുഭവിക്കാത്ത എപ്പോഴെങ്കിലും അനുഭവിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അപ്പോൾ ഈ പേഷ്യൻസ് പറയുന്നത് പോലെ അവർക്ക് നെഞ്ചരിച്ചിലായിട്ടോ ആസിഡിറ്റി ആയിട്ടോ അല്ലെങ്കിൽ വയറ് വീർത്ത് പൊട്ടുന്നതായിട്ടോ ബലൂണ് പോലെ വയറ് വീർത്തിരിക്കുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പം ഗ്യാസിൻ്റെ പ്രശ്നം ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ വിശപ്പില്ല അത് മൂലമുണ്ടാകുന്ന പല പല കോംപ്ലിക്കേഷൻസ് വേറെയും അപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാനുള്ളൊരു ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കുന്നില്ല അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ദഹനം നടക്കാത്തത് കൊണ്ടാണ് അപ്പോൾ നമ്മൾ കഴി കംപ്ലീറ്റ്ലി നടക്കേണ്ട ഒരു ഡൈജഷൻ പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കാതെ വരുന്ന സമയത്ത് ഒരു ഇമ്പ് പ്രോപ്പറായിട്ട് നമ്മുടെ ഡൈജഷൻ നടക്കുന്നു അത് നമ്മുടെ വയറിൽ ഗ്യാസ് ഉണ്ടാക്കുന്നതാണ് ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് മൊത്തത്തിൽ ആ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കാറുണ്ട് അപ്പോൾ ആൾക്കാർ പറയാറുണ്ട് എനിക്ക് തലവേദന ഉണ്ടാവുന്നുണ്ട് ഓക്കാനം ശരത്തിൽ തലകറക്കം വരെ പ്രസൻറ്റ് ചെയ്യാറുണ്ട് അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ തലച്ചോറാണ് നമ്മുടെ ആമാശയവും തലച്ചോറും നമ്മൾ കണക്ഷൻ ഉണ്ട് വാഗസ് നെർവ് വഴിയാണ് ആ ഒരു കണക്ഷൻ അപ്പം നമ്മുടെ വയർ എന്തെങ്കിലും ഒരു ശരിയല്ലാത്ത രീതി വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തലവേദന തലകറക്കം ഓക്കാനം പോലുള്ള പ്രശ്നങ്ങൾ കാണിക്കാറ് അപ്പോൾ നമുക്ക് വിശക്കുന്നുണ്ടോ എന്ന് നമുക്ക് കറക്റ്റ് ആ ഒരു മൊമെൻറ്റ് തന്നെ ഫീൽ ചെയ്യുന്നത് ഈ ഒരു വാഗസ് നെർവ് കൊണ്ടാണ് വയറ് നിറഞ്ഞ ഉടനെ ആ മെസ്സേജ് നമ്മുടെ തലച്ചോറിലോട്ട് എത്തുന്നതും ഈ ഒരു നെർവ് വഴിയാണ് അതുപോലെ തന്നെയാണ് ഗ്യാസിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാണിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തലേനെ ബാധിക്കുന്നത് അതുകൊണ്ട് നമുക്ക് ഉറക്കം ശരിയാവാതെ വരുന്നു അല്ലെങ്കിൽ ഒക്കാനം ഛർദ്ദില് കുഴയിൽ പോലെയുള്ള പ്രശ്നങ്ങൾ കാണിക്കാറ് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത് നോക്കാം ഏറ്റവും ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് ഗ്യാസ് നമ്മുടെ ആമാശയത്തിലൂടെ എത്തുന്നത് തന്നെയാണ് അതായത് നമ്മളിപ്പോൾ കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരുപാട് സംസാരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ സ്ട്രോ ഉപയോഗിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് കുടിക്കുന്നൊക്കെ സ്ട്രോ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് അകത്തേക്ക് ചെല്ലാൻ കാരണമാവുന്നുണ്ട് ഇതുപോലെ തന്നെ ഗ്യാസ് അകത്തേക്ക് കയറാൻ മറ്റൊരു കാരണം നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടീത്ത് അല്ലെങ്കിൽ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പി ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ ഗ്യാസ് ഓരോ ടൈമിലും നമ്മൾ ഫുഡ് ചവയ്ക്കുന്ന സമയത്തോ ഫുഡ് ഇറക്കുന്ന സമയത്തോ ഗ്യാസും കൂടി അകത്തോട്ട് ചെല്ലുന്നുണ്ട് ഇനി മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കുന്നില്ല നമ്മുടെ ഫുഡിൻ്റെ ഡൈജഷൻ നമ്മൾ നടക്കുന്നത് നമ്മുടെ വായിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഉമ്മിനീരുമായിട്ട് മിക്സ് ചെയ്യുന്നു അവിടെ നമ്മൾ നല്ലപോലെ ചവയ്ക്കുന്നു അത് നമ്മുടെ ഈസ് ഓഫ് ഫൈഗസ് അല്ലെങ്കിൽ അന്നനാളത്തിലേക്ക് എത്തുന്നു അവിടെ അതിലൂടെ നമ്മൾ ആമാശയത്തിലെത്തുന്നു അവിടെ ഡൈജസ്റ്റൻ നടക്കുന്നു അപ്പോൾ നമ്മൾ ഫുഡ് വലിച്ചു വരി കഴിക്കുക അല്ലെങ്കിൽ ധൃതിയിലായിട്ട് കഴിക്കുന്നതെങ്കിൽ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഉമ്മിനീരുമായിട്ടുള്ള മിക്സി നടക്കാതെ വരികയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഡൈജസ്റ്റൻ കറക്റ്റായിട്ട് നടക്കില്ല ഇനി മറ്റൊരു കാരണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിശക്കുന്നതിന് മുൻപേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാവരും തന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ളവരായത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ടൈം ഗ്യാപ്പ് ഒന്നും കൊടുക്കില്ല ഒരു ഭക്ഷണം കഴിച്ച് ദഹിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത ഭക്ഷണം കഴിക്കുക നോർമലി ഒരു ഫുഡ് ഡൈജസ്റ്റ് ആവാൻ രണ്ട് മുതൽ രണ്ടര മണിക്കൂർ എടുക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഡൈജഷൻ കംപ്ലീറ്റ് ആവാതെ വരും ഡൈജഷൻ കംപ്ലീറ്റ് ആവാതെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പല ഗ്യാസുകൾ നമ്മുടെ വയറിൽ പ്രൊഡ്യൂസ് ചെയ്യും ഇപ്പം മീതയും പോലെയുള്ള ഗ്യാസുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അതാണ് നമുക്ക് മറ്റൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഇനി ഗ്യാസ് പ്രൊഡക്ഷൻ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ പുകവലിയാണ് പുകവലിക്കുന്നവരിൽ നിന്ന് അവരെടുക്കുന്ന ആ ഒരു പുകയുടെ മുപ്പത് ശതമാനം എത്തുന്നത് കൃത്യം ആമാശയത്തിലാണ് അതുമൂലം മൂലം അവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാം ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലബന്ധമാണ് അപ്പം മലബന്ധമുള്ള ആൾക്കാരിൽ അവർക്ക് കൃത്യമായിട്ടൊരു ശോധന കിട്ടാതെ വരികയും മലം കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും അവിടെ ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാവും അപ്പം കറക്റ്റ് സമയത്ത് അവർക്ക് മലശോധന ഇല്ല അല്ലെങ്കിൽ അവർ കുടിക്കുന്ന വെള്ളം കുറവാകുമ്പോഴൊന്നും അവർക്ക് കറക്റ്റായിട്ട് ഒരു മലശോധന കിട്ടില്ല പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു മലബന്ധം അനുഭവിക്കുന്നവരാണെങ്കിൽ അത് ആദ്യം തന്നെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പരിധിവരെ ഗ്യാസ് ടൗവുകൾ മാറ്റാൻ പറ്റും ഇനി ഐ ബി എസ് പോലെയുള്ള രോഗങ്ങൾ ഐ ബി എസ് എന്ന് പറഞ്ഞാൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അതായത് നമുക്ക് ഒരു മെൻ്റൽ ആൻസൈറ്റി വരുന്ന സമയത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് പുറത്ത് പോകണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ പോകാൻ തോന്നുന്നു അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനുള്ള തോന്നുന്നുണ്ടാവുക പക്ഷെ കംപ്ലീറ്റ്ലി അവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഒരു കാരണങ്ങൾ കൊണ്ട് അവർക്ക് ആ പ്രശ്നം വരാം ഇനിയിപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് നാരുകളടങ്ങിയ ഭക്ഷണങ്ങളാണെങ്കിൽ അതുമൂലം നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാം ഇനി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത്ര ഫ്രഷ് ഒന്നും അല്ല നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് അങ്ങനെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അതുമൂലം ആ ഒരു ഫുഡ് ഡീക്കേ ആകുന്നതിൻ്റെ ഭാഗമായിട്ടും ഗ്യാസിൻ്റെ പ്രശ്നം വരാറുണ്ട് ഇനി മെൻ്റൽ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് കംപ്ലീറ്റ്ലി ആ ഒരു ഡൈജഷൻ പ്രോപ്പറന്നായിട്ട് നടക്കില്ല അതിൻ്റെ ഭാഗമായിട്ടും അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരാം ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ ഗ്യാസ് ഉണ്ടാക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളോ വർഗ്ഗങ്ങളോ ആണ് കൂടുതലായിട്ട് കഴിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് അതുപോലെ ചില മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും അതുമൂലം നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കാണാറുണ്ട് അപ്പം ഇങ്ങനത്തെ കാരണങ്ങളാണ് കൂടുതലായിട്ടും ഗ്യാസ് ഉണ്ടാകാനുള്ള കാരണം ഇനി ഇത് പേഷ്യൻസിൽ പ്രസൻ്റ് ചെയ്യുന്ന പലർക്കും പല രീതിയിലായിരിക്കും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ചിലർക്ക് ഏംപക്കവമായിട്ടോ അല്ലെങ്കിൽ നെഞ്ചരിച്ചിലായിട്ട് പൊളിച്ചു കെട്ടലായിട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യുക മറ്റു പലർക്കും കീഴ്വായുവായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക ചില ആൾക്കാർക്ക് അത് വയറും വല്ലാതെ വീർത്തിരിക്കുന്നു അല്ലെങ്കിൽ അത് ബലൂൺ പോലെ ഇരിക്കുന്നു അതുകൊണ്ട് വിശപ്പില്ല അതുകൊണ്ട് അവർ ഫുഡ് കഴിക്കുന്നില്ല അങ്ങനെ അതിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും കാണിക്കുക പല ആൾക്കാരിലും പല ആയിരിക്കും ചിലർക്ക് ഏമ്പക്കം വരുമ്പോൾ ഭയങ്കര സൗണ്ടിൽ പോകുന്നതുകൊണ്ട് അവർക്ക് പുറത്ത് പബ്ലിക്കിലോട്ട് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് കീഴ്വായുമായിട്ട് പോകുന്നതുകൊണ്ട് അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ പല പ്രശ്നങ്ങളായിട്ടായിരിക്കും പല ആൾക്കാരിലും പ്രസൻറ്റ് ചെയ്യുക പക്ഷേ ഈ ഒരു ഗ്യാസ് ട്രബിൾ എന്ന് പറയുന്ന ഒരു കോമൺ കണ്ടീഷനാണ് അല്ലെങ്കിൽ ഒരുപാട് പേരിൽ കാണുന്നുണ്ടെങ്കിലും അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് അപ്പോൾ നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം അപ്പോൾ നമ്മൾ ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറും എന്നാണ് നമ്മൾ എല്ലാവരും വിചാരിക്കുന്നത് പക്ഷേ നമ്മളെ എല്ലാ ഭക്ഷണത്തിനും ഒരു വരെ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻ റിച്ച് സോഴ്സാണ് അപ്പം നമ്മളിത് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ നമ്മൾ എങ്ങനെയത് മാനേജ് ചെയ്യണം എന്ന് നോക്കും അപ്പോൾ ഏറ്റവും ഒന്നാമതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഫുള്ളി നമ്മൾ ഭക്ഷണത്തിനോട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കുക ടി വി അല്ലെങ്കിൽ ഫോൺ പോലെയുള്ള ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കാതെ കംപ്ലീറ്റ്ലി നമ്മൾ നല്ല പീസ്ഫുൾ മൈൻഡ് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കും ഒരുപാട് സ്ട്രെസ്സോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ നല്ലപോലെ റെസ്റ്റ് എടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ആദ്യം തന്നെ ശ്രദ്ധിക്കുക ഭക്ഷണത്തിനിടയിൽ നല്ലപോലെ ചവച്ചരച്ച് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഭക്ഷണത്തിനോടൊപ്പം വെള്ളം കുടിക്കാതിരിക്കുക ഒന്നുകിൽ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപ് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഒരു മണിക്കൂർ ശേഷം മാത്രം വെള്ളം കുടിക്കുക ഒരിക്കലും നമ്മൾ ഒരുപാട് സ്പീഡിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക ഇതാണ് ബേസിക്കലി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഓർക്കേണ്ടത് ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാതിരിക്കുക ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി കഴിക്കുന്ന ഭക്ഷണം നല്ലപോലെ ചവച്ചരച്ച് കഴിച്ചാൽ നമ്മുടെ വയറിൽ തന്നെ എത്തുമ്പോഴേക്കും ഒരു പരിധി വരെ അതിൻ്റെ ഡൈജഷൻ നടന്നിട്ടുണ്ടാവും ഇപ്പോഴും നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് നടക്കുന്നത് നമ്മുടെ ആമാശയത്തിൽ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെയും പ്രോട്ടീൻ്റെയും ഡൈജഷൻ നടക്കുന്നു ചെറുകുടലിൽ വെച്ചിട്ടാണ് നമ്മുടെ ഫൈബറിൻ്റെ ഡയജഷൻ നടക്കുന്നത് അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലാ എല്ലാത്തരം ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഓരോ പാട്ടായിട്ടായിരിക്കും നമ്മുടെ ഡൈജഷൻ എപ്പോഴും നടക്കുക ഇനി പയറ് വർഗ്ഗങ്ങളാണ് അല്ലെങ്കിൽ പരിപ്പ് കടല ഇതൊക്കെയാണ് ഒരുപാട് പേർക്കും ഗ്യാസ് ഉണ്ടാക്കുന്നത് അപ്പോൾ അത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് നോക്കാം അതിനായിട്ട് നമ്മൾ തലേ ദിവസം രാത്രിയിൽ അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഉണ്ടാക്കുന്നത് ആറ് മുതൽ ഏഴ് മണിക്കൂർ മുൻപെങ്കിലും ഈ പയറ് കടല പരിപ്പ് പോലെയുള്ള വസ്തുക്കൾ കുതിർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെ കുതിർക്കുന്ന സമയത്ത് ഇതിലുള്ള പ്രോട്ടീൻസ് എല്ലാം കൂടി ഒരു ഫോമായിട്ട് പിന്നെ കാർബാ ആണെങ്കിൽ ഒരു ഫോം ആയിട്ട് ഫൈബർ വേറൊരു ഫോം ആയിട്ട് സെപ്പറേറ്റഡ് ആവും എന്നിട്ട് നമ്മൾ അത് പാചകം ചെയ്ത് കഴിക്കുമ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് അബ്സോർപ്ഷൻ നടക്കും അതായത് ഇപ്പം പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ആമാശയത്തിൽ കൃത്യമായിട്ട് ഡൈജഷൻ നടന്ന് അബ്സോർപ്ഷൻ നടക്കും ഫൈബറിൻ്റെ ഡൈജഷൻ നടക്കുന്നത് നമ്മുടെ ചെറു ചെറുകുടലിലായിരിക്കും ഇനി നമ്മൾ കുതിർത്താതെയാണ് നമ്മൾ പാചകം ചെയ്യുന്നതെങ്കിൽ ഇതൊന്നും സെപ്പറേറ്റ് ആവില്ല അതുകൊണ്ട് തന്നെ നേരിട്ട് ഈ ഒരു പ്രോട്ടീനും ഒക്കെ നമ്മുടെ ചെറുകുടലിൽ എത്തുകയും അവിടെ ഡൈജഷൻ കംപ്ലീറ്റ് ആവാതെ വരികയും അത് നമുക്ക് ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാക്കും ഇനി രണ്ടാമതായിട്ട് രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വക ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ചൂടോടുകൂടി തന്നെ കഴിക്കുക ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫൈബറും ഒക്കെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇവർ ചെറിയ ചൂടോടുകൂടി നമ്മൾ കഴിക്കുമ്പോഴാണ് ഈ ഭക്ഷണങ്ങളൊക്കെ തണുത്തിട്ട് കഴിക്കുമ്പോൾ വീണ്ടും ഈ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫൈബറും കൂടി മിക്സ് ആവും അതുകൊണ്ട് തന്നെ ഡൈജഷൻ കംപ്ലീറ്റ് ആവില്ല വീണ്ടും നേരെ ചെറുകുടലിൽ എത്തുന്നു അവിടെ ഗ്യാസ് ഫോമേഷൻ നടക്കുന്നു അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ പയർ വർഗ്ഗങ്ങളിൽ പ്രോട്ടീനിലോ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള പയർ വർഗ്ഗങ്ങളാണെങ്കിൽ അതിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഇനി കിഴങ് വർഗ്ഗങ്ങളാണെങ്കിൽ മാക്സിമം നിങ്ങൾ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക ഇപ്പം കപ്പയ അല്ലെങ്കിൽ ചേന ചേമ്പ് പോലെയുള്ള മണ്ണിനടിയിൽ വളരുന്നവയാണെങ്കിൽ നിങ്ങൾ ചെറു ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു സെപ്പറേഷൻ നടക്കുകയും കാർബോഹൈഡ്രേറ്റ് കൃത്യമായിട്ട് ആശത്തിന് വേണ്ടി അബ്സോർബ് ചെയ്യുകയും ചെറു കുടലിലേക്ക് ഫൈബർ മാത്രം എത്തുകയും അവിടെ വെച്ച് അതിൻ്റെ ഡൈജഷൻ കംപ്ലീറ്റ് ആവുകയും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റബിൾ ഉണ്ടാവാതെ നമുക്ക് കഴിക്കാൻ പറ്റും ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാർബണേറ്റഡ് ആണ് കഴിക്കുന്നത് ഒരുപാട് പേര് പറയാറുണ്ട് ഗ്യാസ് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ സോഡയുള്ള നാരങ്ങാ വെള്ളം കുടിക്കുന്നത് പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് നമ്മൾ ഈ സമയത്ത് നമ്മൾ ഈ ഒരു കാർബണേറ്റഡ് ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് കുറച്ചും കൂടി കാർബൺ ഓക്സൈഡ് നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാവുകയും അത് വീണ്ടും ഗ്യാസ് ഫോമേഷന് കാരണമാവുകയും ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുകയും ചെയ്യാം ഇനി പുകവലി മദ്യപാനം പോലെയുള്ളവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്തുകയാണെങ്കിൽ തന്നെ നമുക്കൊരു പരിധിവരെ ഗ്യാസ് ട്രബിൾ മാറ്റാൻ പറ്റും ഇനി ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതും ഗ്യാസ് ട്രബിളിന് കാരണമാണ് കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡ് എപ്പോഴും ഒരു ഹെവി ലഞ്ചിന് ശേഷമായിരിക്കും നമ്മൾ എപ്പോഴും ഒരു ഫ്രൂട്ട് കഴിക്കുക ഇപ്പം നമ്മുടെ കേസ് എടുക്കുകയാണെങ്കിൽ സദ്യയ്ക്ക് ശേഷം ഒരു പഴം കഴിക്കുന്ന പോലെ അപ്പം നമ്മൾ ഹെവി ലഞ്ച് എന്ന് പറയുന്നത് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മുതൽ രണ്ടര മണിക്കൂർ എടുക്കും ഈ പഴം എന്ന് പറയുന്നത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഫ്രൂട്ടാണ് അപ്പോൾ നമ്മൾ വയറ് നോക്കുമ്പോൾ പഴം പെട്ടെന്ന് അങ്ങ് ഡൈജസ്റ്റ് ആവുകയും നമ്മൾ ആദ്യം കഴിച്ച ചോറ് അവിടെ തന്നെ കിടക്കുകയും ചെയ്യും അങ്ങനെ എപ്പോഴാണോ ഭക്ഷണം കെട്ടി കിടക്കുന്നത് ആ സമയങ്ങളിലാണ് നമുക്ക് കൂടുതലായിട്ടും ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാവുക അപ്പോൾ അങ്ങനെയുള്ള ശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു സമയം തന്നെ തിരഞ്ഞെടുക്കുക സെപ്പറേറ്റ് ആയിട്ടൊരു സമയത്ത് കഴിക്കുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റൗലിൽ ഉണ്ടാവില്ല ഇനി മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞാണെങ്കിൽ ഇലക്കറികളാണെങ്കിൽ നിങ്ങൾ കഴിവതും ചെറു ചൂടോട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം ഇനി ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആണ് സാനിറ്റോൾ മാനിറ്റോൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഈ വക ഭക്ഷണങ്ങൾ നിങ്ങൾ ബേക്കറി ഐറ്റംസിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നു അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ ഒരുപാട് മധുരമാണെങ്കിൽ ഭക്ഷണങ്ങളും കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഈ പയറ് കടല പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ കടലയുടെ കേസ് എടുക്കേണ്ട നമ്മൾ അതിൻ്റെ പുറത്തുള്ള ആ ഒരു കറുത്ത തൊലി കളയാണെങ്കിലും ഒരു പരിധി വരെ നിങ്ങൾക്ക് ഗ്യാസ് പ്രൊഡക്ഷൻസ് കുറയുന്നത് കാണാൻ പറ്റും ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റബിൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും ഇനി ഇതിനോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം അല്ല അതിന് മുൻപായിട്ട് ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം ദിവസവും കുടിക്കുക അപ്പോൾ മലബന്ധം പോലുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും അതുവഴി നമുക്ക് ഗ്യാസ്ട്രബിൾ ഉണ്ടെങ്കിൽ അതും കംപ്ലീറ്റ്ലി മാറുന്നുണ്ട് പിന്നെ കൃത്യമായിട്ട് ഒരു വ്യായാമം കൂടി വേണം അപ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഓർഗൺസും എല്ലാ മസൽസിനും കറക്റ്റായിട്ടൊരു മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ പ്രോപ്പർ ഫംഗ്ഷൻ നടക്കുകയുള്ളൂ അതുപോലെ തന്നെയാണ് ആമാശത്തിനെയും ചൊറുകടലിനൊക്കെ അപ്പോൾ അതിനെ ചുറ്റുപറ്റിയിരിക്കുന്ന മസിൽസിനൊക്കെ മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യുക നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള നടത്തമാവാം അല്ലെങ്കിൽ നീന്തൽ മറ്റ് എറോബിക് എസസൈസുകൾ കൃത്യമായിട്ട് ചെയ്യുക ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും എക്സസൈസ് ചെയ്യുക ഒരു അര മുതൽ മുക്കാൽ മണിക്കൂറെങ്കിലും വ്യായാമം കൃത്യമായിട്ട് വേണം അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മൊത്തം ഒരു പ്രോപ്പർ ഫംഗ്ഷന് വേണ്ടിയിട്ട് കൃത്യമായ ഒരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ പറ്റും ഇനി നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്ന ഗ്യാസ് സ്ട്രബിളാണ് രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് ഗ്യാസ് ട്രബിൾ നീണ്ടു നിൽക്കുന്നു അതുപോലെ തന്നെ വയറുവേദന നിങ്ങളുടെ ബോഡി വെയിറ്റ് കാരണമില്ലാതെ കുറയുക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ് കാരണം ഗ്യാസ് സ്ട്രബിൾ ആണല്ലോ എന്ന് ഓർത്തലിൽ നിസാരമാക്കി കളയാതെ ചിലപ്പോൾ ഇത് മറ്റ് പല രോഗങ്ങളിലേക്ക് ചെന്ന് എത്തിക്കുന്നതാവാം അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി